ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഈ ക്രിസ്മസിന് നമുക്ക് വീട്ടിൽ തന്നെ ഒരു പ്ലംകേക്ക് തയ്യാറാക്കി നോക്കിയാലോ? ഓവനോ ബീറ്ററോ ഒന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഒരു പ്ലംകേക്ക് തയ്യാറാക്കി നോക്കാം. ഞാൻ അളവിനായിട്ട് ഈ ഒരു ഗ്ലാസ് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി നമുക്ക് പൊടിച്ചെടുക്കാം, പകുതി നമുക്ക് കാരമലൈസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേ ഗ്ലാസ്സിന് തന്നെ കാൽ ഗ്ലാസ് ടൂട്ടി ഫ്രൂട്ടി എടുക്കാം. ഞാൻ ടൂട്ടി ഫ്രൂട്ടിയുടെ പല കളർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാൽ ഗ്ലാസ് ഉണക്കമുന്തിരിങ്ങയും കാൽ ഗ്ലാസ് ചെറി എടുത്തിട്ടുണ്ട്. ഇത് ചെറി മുഴുവനായിട്ടുള്ളത് കൊണ്ട് നാലായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാം. അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അലൂമിനിയം പാത്രം എടുക്കുന്നതായിരിക്കും ബെറ്റർ, അല്ലെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതെല്ലാം ഒന്ന് നിരത്തി എല്ലാ വശത്തും ഒരുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക. ഇനി ഇത് പതുക്കെ പതുക്കെ ഒന്ന് മെൽറ്റായിട്ട് വരും. കരിയാതെ സൂക്ഷിക്കണം. നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് മെൽറ്റാവട്ടെ. അന്നേരമാണ് അതിൻ്റെ ഒരു കേക്കിൻ്റെ കളർ വരുന്നത്. ഇതിലേക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. എന്നിട്ടിതൊന്ന് പതിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കാം. അതെല്ലാം അത് നല്ലതുപോലെ ഒന്ന് വെന്ത് വറ്റി വരണം. എല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് വറ്റി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് ഗ്രാമ്പു പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കണം. നല്ലതുപോലെ തണുക്കണം ഇത്. എന്നിട്ട് നമുക്ക് പൊടിച്ച പഞ്ചസാരയിലേക്ക് ഒരു മുട്ട, കാൽ കപ്പ് തൈര്, കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, ഒരു സ്പൂണ് വാനില എസൻസ് കൂടെ ചേർത്തൊന്ന് അടിച്ചെടുക്കാം. അതേ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി മുക്കാൽ സ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. രണ്ട് മൂന്ന് തവണയൊന്ന് അരിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിടി അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്ത് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാരയും മുട്ട അടിച്ചതും കൂടി ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് മിക്സ് ചെയ്യരുത്, ഒരു വശത്തോട്ട് മാത്രമേ ഇട്ട് ഇളക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് ഗ്രാമ്പു പൊടിച്ചതും ഒരു സ്പൂണ് ഓറഞ്ച് തൊലി വിളയിച്ചതുമാണ് ഞാൻ ചേർക്കുന്നത്. ഓറഞ്ച് തൊലി വിളയിക്കാൻ ഒരു സ്പൂണ് ഓറഞ്ച് നീരിൽ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് രണ്ട് മൂന്ന് ഓറഞ്ച് തൊലി ഇട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ നല്ലതുപോലെ തൂവിയിട്ട് നമ്മൾ ആ പാത്രത്തിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് എയറെല്ലാം ഒന്ന് കളയണം. എന്നിട്ട് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവൻ സെറ്റപ്പിലോട്ട് ഇതൊന്ന് ഇറക്കി വെക്കണം. ഒരു ചരുവത്തിലോട്ട് ഒരു റിങ് ഇറക്കി വെച്ചിട്ട് അതിനകത്തോട്ട് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ഇതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കുറഞ്ഞ തീയിലൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ പ്ലംകേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെയും അഭിപ്രായം പറയണം. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണം.